നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് സ്കിന്ന് ഡ്രൈ ആയിട്ട് ചൊറിഞ്ഞു പൊട്ടുക, അതുപോലെ തന്നെ കാൽപാദം വിണ്ടു കീറുക, നമ്മുടെ സ്കിന്നിൻ്റെ ചൊറിഞ്ഞു പൊട്ടിയിട്ടാണെങ്കിലും ബ്ലീഡിങ് ഉണ്ടാകുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ഇതെല്ലാം ഒരു പക്ഷെ നമുക്ക് ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ വരണ്ട ചർമ്മം കൊണ്ടാകാം. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ മുകളിലത്തെ ഒരു ലെയർ ഉണ്ട്. ആ ലെയറിൽ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വിധത്തിൽ പ്രോട്ടീൻസ് ഉണ്ട്. ആ പ്രോട്ടീൻസിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോശങ്ങളാണെന്നുണ്ടെങ്കിലും എണ്ണമയങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഈ കോശങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് എണ്ണമയം തരുന്ന ഗ്രന്ഥികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകും. കാരണം ആ ഒരു എണ്ണമയത്തിൻ്റെ പ്രൊഡക്ഷൻ നിന്ന് കഴിയുന്നത് കൊണ്ടാണ് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകുന്നത്. പിന്നത്തെ ഒരു കാര്യം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറുന്ന ക്ലൈമറ്റ്, ഇപ്പോൾ നമുക്ക് വിൻ്റർ സീസണൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് അത് പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ മാറുന്ന ക്ലൈമറ്റ്, ഇപ്പോൾ വിൻ്റർ സീസൺ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് പറ്റാത്ത എന്തെങ്കിലും ക്ലൈമറ്റ് വേരിയേഷനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഡെർമറ്റൈറ്റിസ് പോലത്തെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സോറിയാസിസ് പോലത്തെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലോ നമ്മുടെ സ്കിന്നിന് പറ്റാത്ത എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട്. അതുപോലെ ചിലർക്ക് ചില പൗഡർ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഇറിറ്റൻ്റ് ആക്കുന്ന വിധത്തിൽ എന്തെങ്കിലും സോപ്പോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബോഡി വാഷ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് സ്കിന്ന് ഡ്രൈ ആകാം. ഈ സ്കിന്നിൻ്റെ ഡ്രൈനെസ് എന്ന് പറയുന്നത് ഇന്ന് വളരെയധികം കോമൺ ആണ്. ഇപ്പോൾ സ്ത്രീകളിലാണെന്നുണ്ടെങ്കിലും പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിലും കുട്ടികളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ കോമൺ ആയിട്ടൊരു കാര്യമാണിത്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് പ്രായപരിധിയോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാ പ്രായക്കാരിലും ഒരുപോലെ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജനിച്ചു വീണ കുട്ടികൾക്കാണെങ്കിൽ പോലും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകും. പിന്നെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട്. തൈറോയിഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുവരുന്ന കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട്. പിന്നെ പാരമ്പര്യമായിട്ട്, അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പാരമ്പര്യമായിട്ട് നമുക്കങ്ങനെ സ്കിന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും മെഡിസിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും കൊണ്ട് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാം. പിന്നെ ഇതൊരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാറുന്ന കാലാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു വിൻ്റർ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ പാദങ്ങളൊക്കെ വിണ്ട് കീറുക, അതുപോലെ തന്നെ ലിപ്സൊക്കെ ഡ്രൈ ആയി പൊട്ടുക, ഇതൊക്കെ വളരെ കോമൺ ആണ്. ഇപ്പോൾ നമ്മളുടെ അടുത്തിരിക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പലരിലും ഈ ഒരു പ്രശ്നം കണ്ടിട്ടുണ്ടാവും. ഈ സ്കിന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് സ്കിന്ന് നന്നായിട്ട് ചൊറിയും. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒരു എണ്ണമയം കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ചൊറിയും. അത് മാത്രമല്ല നമ്മുടെ കാൽപാദങ്ങൾ വിണ്ടു കീറുക, നമ്മൾ ഇപ്പോൾ ഷേവ് ചെയ്ത സമയത്ത് പുരുഷന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഷേവ് ചെയ്ത സമയത്ത് അവിടെ ഒരു വെള്ള കളറിലെ പാച്ച് പോലെ കാണുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. പിന്നെ ഒരുപാട് നമ്മൾക്ക് ഇങ്ങനെ സ്കിന്നിങ്ങനെ നമ്മൾ ഡ്രൈ ആവുന്ന സമയത്ത് ഒരുപാട് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ പൊട്ടിയിട്ടൊരു കളർ ഡിഫറൻസ് വരാനും ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഈ ബ്ലീഡിംഗ് എന്ന് ഉദ്ദേശിച്ച് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ചൊറിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു ബ്ലീഡിങ് ഉണ്ടാവില്ലേ, അതുപോലത്തെ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. കൂടുതലും നമുക്ക് തന്നെ സ്കിന്ന് വല്ലാതെ ഒരു ഇറിറ്റേഷൻ വന്ന പോലെ ഫീൽ ചെയ്യും സ്കിന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ. അത് മാത്രമല്ല ഇപ്പോൾ നമുക്ക് മുടിയൊക്കെ ചിലപ്പോൾ കൊഴിയാം.
അത് മാത്രമല്ല, മുടിയൊക്കെ ചിലപ്പോൾ നമുക്ക് കൊഴിയുക എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞാൽ താരൻ പോലത്തെ പ്രശ്നങ്ങൾ വരാനും മുടി കൊഴിച്ചിലുണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. ഇത് പിന്നീടേക്ക് സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലത്തെ കംപ്ലൈൻ്റ് ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് സ്കിന്നിലും ഫംഗൽ ഇൻഫെക്ഷൻസോ പോലത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നേക്കാം. പിന്നെ നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ് നമ്മളത് തീരെ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെർമറ്റൈറ്റിസ് പോലത്തെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്കിന്ന് ഡ്രൈ ആവുക എന്നുള്ളത് ഒരു നോർമൽ കാര്യമായി കാണാതെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് സ്കിന്ന് ഡ്രൈ ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന നാടൻ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തേച്ച് കുളിക്കാം. അത് മാത്രമല്ല, ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ നിങ്ങൾക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തേങ്ങ തേങ്ങയൊക്കെ ഒരുപാടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ നമ്മുടെ ദേഹത്തൊക്കെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. കാരണം അതൊക്കെ തേക്കുന്നത് വഴി നമുക്ക് നാച്ചുറലായിട്ടൊരു എണ്ണമയം നമ്മുടെ ബോഡിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കറ്റാർവാഴ ജെല്ല്, വാസലിനൊക്കെ നമുക്ക് തേക്കാം. അപ്പോൾ നമ്മൾ തേക്കുന്നൊരു ക്രീമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഒരേ ക്രീം വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മാറി മാറിയിട്ട് അങ്ങനെ ക്രീമൊന്നും നമ്മുടെ സ്കിന്നിൽ പരീക്ഷിക്കാൻ പാടില്ല. പുതുതായിട്ടൊന്നും തന്നെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. ഇപ്പോൾ അഥവാ നിങ്ങളങ്ങനെ തേക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നത്തെ ഒരു കാര്യം, നമ്മൾ മൈൽഡായിട്ടുള്ള സോപ്പ് അതുപോലെ തന്നെ ബോഡി വാഷും കാര്യങ്ങളൊക്കെ മൈൽഡായിട്ടുള്ളതാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കടലപ്പൊടി എന്തെങ്കിലും തേച്ച് കുളിക്കാവുന്നതാണ്. ഇപ്പോൾ കടലപ്പൊടി തന്നെ തേച്ച് കുളിക്കുമ്പോൾ പല ആൾക്കാർക്കും ഡ്രൈനെസ് കൂടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളൊരു കാര്യം മാത്രം നിങ്ങളത് യൂസ് ചെയ്താൽ മതി. നമ്മൾ മാറ്റി മാറ്റി പരീക്ഷിച്ച് കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് കൂടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലോണം വെള്ളം കുടിക്കണം. കാരണം നമ്മുടെ ബോഡിക്ക് ജലാംശം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും. നമ്മൾ നല്ലോണം വെള്ളം കുടിക്കണം. പിന്നെ നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അത്രയും ചൂടുള്ള വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോശങ്ങളൊക്കെ നശിച്ചു പോകാനുള്ള, അതായത് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന കോശങ്ങളൊക്കെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ കുളിക്കാതിരിക്കുക. ഈ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞു, ഒരുപാട് നേരം നമ്മൾ വെള്ളത്തിൽ നിന്ന് കുളിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒരു മോയ്സ്ചറൈസിങ് ഫീലൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരുപാട് നേരം നിങ്ങൾ ആ വെള്ളത്തിൽ കുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഒരുപാട് സ്ക്രബ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ബോഡി നമ്മൾ സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡ്രൈനെസ്സും കാര്യങ്ങളും കൂടുള്ളൂ. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ നമ്മൾ നോർമൽ മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നെ കുളി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ബോഡി ക്രീം യൂസ് ചെയ്യാം. അതും മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ബോഡി ക്രീം നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ ഏതെങ്കിലും ഒന്നും മതി, പുതുതായിട്ടൊന്നും പരീക്ഷിക്കേണ്ട. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഡ്രൈ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. കാരണം നമ്മുടെ ബോഡിക്ക് ജലാംശം വളരെ അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് വെള്ളം കുടിക്കണമെന്ന് പറയണത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നട്ട്സും കാര്യങ്ങളൊക്കെ കുറച്ചധികം ഉൾപ്പെടുത്തും. അതുപോലെ വെള്ളത്തിൻ്റെ കണ്ടന്റുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നോൺ വെജൊക്കെ കഴിക്കുന്ന സമയത്ത് കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളും ചാള, ചൂര അതിലൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കുറയ്ക്കണം. കാരണം സ്ട്രെസ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ബോഡീനെ അത്ര നല്ല രീതിയിലല്ല എഫക്റ്റ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങളതൊക്കെ കുറയ്ക്കണം. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ചില കുട്ടികളുടെയൊക്കെ മുഖത്തൊരു വെള്ള കളറിലെ പാച്ച് പോലെ വന്നിട്ടുണ്ടാവുന്നത്.
അത് ശരിക്കും വേം ഇൻഫെക്ഷൻ കൊണ്ട് തന്നെ ആവണമെന്നില്ല. നമുക്ക് ഒരുപാട് സ്കിന്ന് ഡ്രൈ ആയി കഴിഞ്ഞാലും ഈ ഒരു വൈറ്റ് കളറിലെ പാച്ച് വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് അതിനോടനുബന്ധിച്ച് ചൊറിച്ചിലോ മറ്റ് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. അപ്പം എല്ലാ സ്കിന്നിൽ വരുന്ന വെളുത്ത പാച്ചും വേമിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ട് തന്നെ, അതായത് വിരയുടെ ഇൻഫെക്ഷൻ കൊണ്ട് തന്നെ ആവണമെന്നില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിലും വന്നേക്കാം. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ബോഡിയിൽ എപ്പോഴും എണ്ണമയം വേണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു എണ്ണ, പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. അത് തേച്ച് കുളിക്കുന്നതായിരിക്കും നല്ലത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഡ്രൈ സ്കിന്നിൻ്റെ പ്രശ്നം വീട്ടിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചില കേസിൽ ഡ്രൈ സ്കിന്നൊക്കെ വന്നിട്ട് ഡെർമറ്റൈറ്റിസോ സോറിയാസിസോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്ന കേസാണെന്നുണ്ടെങ്കിൽ നമുക്കതിനാവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ മാറ്റാൻ സാധിക്കുള്ളൂ. ഇന്ന് ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിൽ അതുപോലത്തെ കംപ്ലയിൻസിനൊക്കെ വളരെ നല്ല രീതിയിലുള്ള തന്നെ ചികിത്സ ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.